നമസ്കാരം. ഇക്കഴിഞ്ഞ ശനിയാഴ്ചയാണ് കൃഷ്ണകുമാറിനും മകൾ ദിയ കൃഷ്ണകുമാറിനുമെതിരെ പോലീസ് തട്ടിക്കൊണ്ടുപോകലിന് കേസെടുത്തത്. ദിയ കൃഷ്ണകുമാറിന്റെ ഉടമസ്ഥതയിലുള്ള ഓബേ ഓസി എന്ന സ്ഥാപനത്തിലെ ജീവനക്കാരുടെ പരാതിയിന്മേലായിരുന്നു ഈ നടപടി. ഇതിന് പിന്നാലെ കൃഷ്ണകുമാറിനും ജീവനക്കാരും പരസ്പരം ആരോപണങ്ങൾ ഉന്നയിച്ച് രംഗത്തെത്തുകയും ചെയ്തിരുന്നു. എന്നാൽ കൃഷ്ണകുമാറിനും മകൾക്കുമെതിരെ കൗണ്ടർ കേസിട്ട മ്യൂസിയം പോലീസിന്റെ നടപടിക്കെതിരെ രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. എന്നാൽ പരാതിക്കാരനായിട്ടും കൃഷ്ണകുമാറിനെതിരെ യുവതികളുടെ പരാതിയിൽ പോലീസ് ചേർത്ത വകുപ്പുകളും രൂക്ഷ വിമർശനത്തിന് ഇടയാക്കുന്നുണ്ട്. അടിസ്ഥാനപരമായ പരിശോധനകൾ പോലും നടത്താതെയാണ് പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതാണ് വിമർശനങ്ങൾക്ക് വഴിവെച്ചത്. ഗുരുതര ആരോപണങ്ങളാണ് എഫ്ഐആറിൽ കൃഷ്ണകുമാറിനെതിരെ ചുമത്തിയിരിക്കുന്നത്. പണം നൽകിയില്ലെങ്കിൽ മാനഭംഗപ്പെടുത്തുമെന്ന് വരെ കൃഷ്ണകുമാർ ഭീഷണിപ്പെടുത്തിയെന്നും പറയുന്നുണ്ട്. കൂടാതെ പരാതിക്കാരിയുടെ വസ്ത്രങ്ങൾ പിടിച്ചു വലിച്ചു, ലൈംഗിക ചുവയോടെ സംസാരിച്ചു എന്നുവരെ എഫ്ഐആറിൽ പറയുന്നുണ്ട്. പക്ഷേ ഇതിൽ ഏറ്റവും വലിയ അത്ഭുതം എന്തെന്നാൽ ഇത്തരം സംഭവങ്ങളെല്ലാം നടന്നത് സ്വന്തം പെൺമക്കളുടെ മുമ്പിലാണെന്ന് കൂടി മനസ്സിലാക്കുമ്പോഴാണ്. അതുകൊണ്ട് തന്നെ പോലീസ് നടപടിയുടെ വിശ്വാസ്യതയും ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. കൃഷ്ണകുമാറിനെതിരെ ചുമത്തിയിരിക്കുന്നത് ഇരുപത്തിമൂന്ന് വർഷവും മൂന്ന് മാസവും ജയിലിൽ അടയ്ക്കാൻ കഴിയുന്ന ഏഴ് കുറ്റങ്ങളാണ്. ഇതിൽ തന്നെ പത്ത് വർഷം തടവിലാക്കാൻ കഴിയുന്ന മൂന്ന് വകുപ്പുകൾ ജാമ്യമില്ലാത്തതുമാണ്. മോഷണക്കുറ്റത്തിന് തെളിവുകളടക്കം നിലനിൽക്കവെയാണ് കൗണ്ടർ കേസിൽ പോലീസ് ഗുരുതര വകുപ്പുകളും ചുമത്തിയിരിക്കുന്നത്. കൃഷ്ണകുമാർ മകളുടെ സ്ഥാപനത്തിൽ നടന്ന മോഷണ വിഷയത്തിൽ ഇടപെട്ടു. ഇതിന്റെ പേരിലാണ് അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ ഈ എഫ്ഐആർ ഇട്ടിരിക്കുന്നത്. തനിക്കെതിരായ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നാണ് നടന്റെ വാദം. അതിൽ എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടെങ്കിൽ യുവതികൾ തെളിവ് നൽകട്ടെ എന്നാണ് അദ്ദേഹം പറയുന്നത്. ലൈംഗിക ആരോപണവും ഉന്നയിക്കുന്നുണ്ട്. അതിലും അവർക്ക് തെളിവ് നൽകേണ്ടി വരും. പണം തട്ടിയതിന് പിന്നിലും വലിയൊരു സംഘമുണ്ടെന്നും കൃഷ്ണകുമാർ പ്രതികരിക്കുകയുണ്ടായി. നാല് പെൺമക്കളെ വളർത്തിക്കൊണ്ടുവരിക എന്നത് അത്ര വലിയ എളുപ്പമുള്ള കാര്യമല്ല. പക്ഷെ താനത് വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് ചെയ്തത്. ഞങ്ങളുടെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് പത്രമാധ്യമങ്ങൾക്കും kerala സമൂഹത്തിനും ബോധ്യമായി കഴിയുകയും ചെയ്തു. മകൾ ദിയയുടെ സ്ഥാപനത്തിൽ നടന്ന തിരിമറിയിൽ ജീവനക്കാരെ ഫ്ളാറ്റിലേക്ക് വിളിച്ചു വരുത്തിയത് വിവരങ്ങൾ അറിയാനാണെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. മൂന്ന് വനിതാ ജീവനക്കാരുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പരിശോധിച്ചാൽ മാത്രം മതി സത്യം പുറത്തു വരാനെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ലക്ഷക്കണക്കിന് രൂപ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് കുറച്ചു പേർക്ക് ജോലിയും കൊടുത്ത് ഒരു പെൺകുട്ടി ബിസിനസ് തുടങ്ങി. അതിൽ തട്ടിപ്പ് നടത്തിയാലുണ്ടാവുന്ന വേദന ബിസിനസ് ചെയ്യുന്നവർക്ക് മാത്രമേ മനസ്സിലാകൂ. തങ്ങൾക്ക് അനുകൂലമായി അന്വേഷണം നടത്തണ്ട, പക്ഷേ നിഷ്പക്ഷമായ അന്വേഷണം ഇത് സംബന്ധിച്ച് നടന്നേ മതിയാകൂ എന്നാണ് കൃഷ്ണകുമാറിന്റെ കുടുംബം ആവർത്തിക്കുന്നത്. ഒരു തെളിവുകളും ഇല്ലാതെയാണ് പോലീസ് ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. തെളിവുകൾ ഇല്ലാതെ വന്നപ്പോൾ ജീവനക്കാർ ജാതിക്കാർഡും ഇറക്കി. അതിലും രക്ഷയില്ലാതെ വന്നപ്പോൾ പിന്നീട് കൃഷ്ണകുമാറിനെതിരെ പീഡന ആരോപണങ്ങളാണ് ഇവർ ഉയർത്തിയത്.
മോഷണക്കേസിലെ അന്വേഷണത്തിൽ കാര്യക്ഷമത ഇല്ലെന്ന ആക്ഷേപം ശക്തമാകുമ്പോഴാണ് കൃഷ്ണകുമാറിനെതിരെ ഇപ്പോൾ ഈ അടിസ്ഥാനരഹിതമല്ലെന്ന് തോന്നുന്ന ആരോപണങ്ങളിൽ കേസെടുത്തിരിക്കുന്നത്. എന്നാൽ പോലീസ് കേസിൽ സമഗ്ര അന്വേഷണം നടത്തി എല്ലാ മൊഴികളും പരിശോധിച്ച് വ്യക്തമായ തെളിവുകൾ ലഭിച്ച ശേഷം മാത്രമേ നടപടി സ്വീകരിക്കൂ എന്നാണ് പറയുന്നത്. അതേസമയം ജീവനക്കാർ കുറ്റസമ്മതം നടത്തുന്നതിന്റെ നിർണായക ദൃശ്യങ്ങൾ കൃഷ്ണകുമാറിന്റെ കുടുംബം പുറത്തുവിട്ടിരുന്നു. തെറ്റുപറ്റിയെന്നും ജീവനക്കാർ വീഡിയോയിൽ വ്യക്തമായി പറയുന്നുമുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം ജീവനക്കാർ പറഞ്ഞത് ദിയ ടാക്സ് വെട്ടിക്കാൻ വേണ്ടി പണം ജീവനക്കാരുടെ അക്കൗണ്ടിലൂടെ വാങ്ങിയെന്നാണ്. എന്നാൽ ഈ ആരോപണങ്ങളെ ദുർബലപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുതൽ പണം എടുത്തതായി വീഡിയോയിൽ ജീവനക്കാർ സമ്മതിക്കുന്നുമുണ്ട്. ജീവനക്കാരുടെ മുൻ ആരോപണങ്ങളെ ദുർബലപ്പെടുത്തുന്നതാണ് സംഭാഷണവും. വീഡിയോ പുറത്തു വന്നതോടെ ഇരു വിഭാഗവും നൽകിയ പരാതിയിൽ സമഗ്രമായ അന്വേഷണത്തിലാണ് പോലീസ്. ജീവനക്കാരായ മൂന്ന് സ്ത്രീകൾ അറുപത്തി ഒൻപത് ലക്ഷം രൂപ സ്ഥാപനത്തിലെ ക്യു ആർ കോഡ് മാറ്റി തട്ടിപ്പ് നടത്തിയെന്നാണ് കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണകുമാറിന്റെ പരാതി. ഈ പരാതി കന്റോൺമെന്റ് എസ് പിക്ക് കൈമാറുകയും ചെയ്തിരുന്നു. പരാതിയിൽ മൊഴിയെടുക്കാൻ വിളിച്ചപ്പോഴാണ് തങ്ങളെ ജാതീയമായി അധിക്ഷേപിക്കുകയും തട്ടിക്കൊണ്ടുപോകുകയും ചെയ്തു എന്ന് ജീവനക്കാർ പരാതി നൽകിയത്. പത്ത് വർഷത്തിൽ കൂടുതൽ ശിക്ഷ ലഭിക്കാവുന്ന കേസിൽ ഒരു വനിത മൊഴി നൽകിയാൽ പ്രാഥമിക അന്വേഷണം നടത്തുന്നതിന് മുൻപ് പോലീസിന് കേസെടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് കൃഷ്ണകുമാറിനെതിരെ കേസെടുത്തതെന്നാണ് പോലീസിന്റെ വിശദീകരണം. എന്നാൽ യാതൊരു തെളിവുമില്ലാതെ എങ്ങനെയാണ് എഫ്ഐആർ ഇട്ടതെന്നാണ് എല്ലാവരുടെയും ചോദ്യവും.